Sree Devi Astrology യിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സമാധാനമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് നോക്കാം. 2026 ജാനുവരി 13 പുലർച്ചെ ശുക്രൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിൽ പ്രവേശിച്ചു. ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. ദേവത മഹാലക്ഷ്മിയാണ്. ഇനി മറ്റൊരു ഗ്രഹമാറ്റമുണ്ട് ജൂണിൽ. അത് ധനകാരകനായ വ്യാഴൻ്റേതാണ്. ഈ രണ്ട് ശുഭഗ്രഹ മാറ്റങ്ങളും ചില രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. നേട്ടങ്ങളുടെ കാലമാണ്. അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകാൻ പോകുന്നു. ഇതുവരെ അവർ പലതരത്തിലുള്ള വിഷമങ്ങളും അനുഭവിച്ചു കൊണ്ടാണ് ഇരുന്നത് കുറേ മാസങ്ങളായിട്ട്. ആരോഗ്യപരമായും പിന്നെ കുടുംബപരമായും സാമ്പത്തികമായും ഒക്കെ വളരെ വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് വിവാഹം നടക്കാനും നല്ല സമയമാണ്. ഈ ഒരു 7-8 മാസത്തിനകം വിവാഹം നിശ്ചയം നടക്കുകയും വിവാഹം കഴിയുകയും ചെയ്യും. ഈ രാശിക്കാരാരൊക്കെയെന്നൊന്ന് നോക്കാം. ഇടവം രാശി, കന്നിരാശി, വൃശ്ചികം, തുല, കുംഭം രാശി. ഇവരാണ് ഈ രാശിക്കാർ. ഇതിൽ വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചും പറയാം. ഈ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, കേട്ട, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇനി മറ്റു നക്ഷത്രക്കാരൊക്കെ മോശമെന്നൊന്നും ഇവിടെ ആരും കണക്ക് വയ്ക്കാൻ പറ്റില്ല. അതൊക്കെ ദൈവ നിശ്ചയമാണ്. അവർക്കൊക്കെ അവരുടെ സ്വന്തം ജാതകത്തിൽ ശുക്രഗ്രഹം ബലവാനാണെങ്കിൽ, അതായത് ഉച്ചമോ സ്വക്ഷേത്ര ബലവാനോ ആയി നല്ല രാശികൾ നിൽക്കുന്നതെങ്കിൽ അവർക്കായിരിക്കും കൂടുതൽ ഗുണം ലഭിക്കാൻ പോകുന്നത്. അത് സ്വന്തം ജാതകം നോക്കി തീരുമാനിക്കണം. ഇത് വന്നിട്ട് ഒരു 30% മാത്രമേ ശരിയാകത്തുള്ളൂ. കാരണം അതും കൂടെ പറയണമല്ലോ. കാരണം ഇത് ചന്ദ്രാലുള്ള ഗണനമാണ്, ഗോചരാലുള്ള ഗണനമാണ്. ദിവസവും ഞാനും ജ്യോത്സ്യന്മാരുമൊക്കെ പറയില്ലേ, ആ കഥകളാണിതൊക്കെ. ഇനി ഒരാൾ പെട്ടെന്ന് പണക്കാരനായാൽ അയാൾക്ക് ശുക്രൻ അടിച്ചു എന്ന് സാധാരണ ഭാഷയിൽ പറയാറുണ്ട്. അതായത് അപ്പോൾ അവരുടെ ജാതകത്തിൽ 11-ാം ഭാവത്തിലോ, അതായത് ലാഭസ്ഥാനത്തിലോ, ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലോ, 7-ാം ഭാവത്തിലോ, പിന്നെ ധനസ്ഥാനമായ 2-ാം സ്ഥാനത്തിലോ ഒക്കെ ശുക്രൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ ലോട്ടറികൾ അടിക്കും. വലിയ വലുതും ചെറുതുമായ സമ്മാനങ്ങൾ അടിക്കാറുണ്ട്. ചന്ദ്രന് ബലമുണ്ടെങ്കിലോ അതൊക്കെ നടക്കാറുണ്ട്. ഇനി ചിലവരുടെ ജാതകത്തിൽ ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ ബലവാനായി നിൽക്കും, അവർക്ക് ലോട്ടറി അടിക്കും. എന്ന് വെച്ചാൽ വലിയ തുകകളൊക്കെ അടിക്കാറുണ്ട്. ഒരു ജ്യോത്സ്യനെയും കാണാതെ തന്നെ നമുക്ക് തീരുമാനിക്കാം നമ്മുടെ ജാതകം. കാരണം ശുക്രനും വ്യാഴനും ചന്ദ്രനുമൊക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ സൗഭാഗ്യവാന്മാരായിരിക്കും. ഒന്നാമത്തെ കാര്യം. അതായത് നമുക്ക് ധാരാളം ഡ്രസ്സുകളും നല്ല നല്ല ഡ്രസ്സുകളും സ്വർണ്ണാഭരണങ്ങളും ധാരാളം പണവും പദവിയും നല്ല വീടും, അതായത് നല്ല സർക്കാർ ജോലിയോ അല്ലാത്തതുമായതും ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ നല്ല വലിയ വലിയ വീടുകൾ, പിന്നെ നല്ല കുടുംബം, നല്ല മക്കൾ, ഇതൊക്കെയാണ് ശുക്രനും വ്യാഴനുമൊക്കെ സ്വക്ഷേത്രമോ ഉച്ചസ്ഥനോ ആയിട്ടുള്ളവർക്കുള്ള അനുഭവം. രാജപദവി, ഇതിനെയൊക്കെയാണ് രാജയോഗമെന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ശുക്രൻ ഇനി മോശമാണെങ്കിൽ നമുക്കിതൊന്നും ഉണ്ടായിരിക്കില്ല. നമുക്കെന്നും ദാരിദ്ര്യമായിരിക്കും, കഷ്ടപ്പാടുകളായിരിക്കും. നമുക്ക് നല്ല വസ്ത്രങ്ങൾ, ഒട്ടും ഉണ്ടാവില്ല, ഒന്നോ പാതിയോ ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ സ്വർണ്ണാഭരണങ്ങൾ ഒട്ടുമേ കാണും. കാരണം മഹാലക്ഷ്മിയാണല്ലോ ശുക്രൻ്റെ ദേവത. ശുക്രൻ നല്ലതെങ്കിലേ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് തിരിച്ചുള്ള ഫലങ്ങളായിരിക്കും മറ്റുള്ളവർക്ക് കിട്ടുക. എന്ന് വെച്ചാൽ ശുക്രൻ മോശം സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്ക് നമുക്കേ മനസ്സിലാക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ശുക്രൻ മോശം, പിന്നെ ഇനി ജ്യോത്സ്യൻ എന്തിനാണ് കാണുന്നത്? ചില ജാതകങ്ങൾ പരിശോധിക്കുമ്പോൾ അവരുടെ ഗ്രഹനിലയിൽ നല്ല ശുഭഗ്രഹ ദൃഷ്ടിയും ശുഭഗ്രഹ യോഗവും ബലവും പിന്നെ ഉച്ചവുമൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് വലിയ വലിയ പദവിയിലിരിക്കുന്നതും പിന്നെ മന്ത്രിമാരായിട്ടും വലിയ വലിയ സിനിമാ നടന്മാരും പിന്നെ പാട്ടുകാരും അവതാരകന്മാരും സീരിയൽ നടന്മാരും ഇങ്ങനെയൊക്കെ അവർക്കാണ് ഈ മഹാലക്ഷ്മി കടാക്ഷം കൂടുതലുള്ളത്. കാരണം ശുക്രനൊക്കെ അവർക്ക് നല്ല ഉച്ചസ്ഥനാണ്, ബലവാനാണ്. അതുകൊണ്ട് അവർക്ക് സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നേ ഉള്ളൂ. ഇതൊക്കെ പണ്ടേ വിധിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ ഈശ്വര നിശ്ചയമാണ്. അതിൻ പ്രകാരം ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ. നമുക്ക് വേണമെങ്കിൽ അതുപോലെയൊക്കെ ആവാൻ ശ്രമിക്കാം. അധ്വാനം കൊണ്ടൊക്കെ കുറച്ചൊക്കെ മെച്ചപ്പെടാൻ സാധിക്കും. പുരുഷന്മാരുടെ ജാതകത്തിൽ ശുക്രൻ നല്ലതാണെങ്കിൽ അവർക്ക് സ്വഭാവ ഗുണമുള്ളതും സൗന്ദര്യവതികളുമായ സ്ത്രീകളെ ഭാര്യയായി ലഭിക്കും. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ സൗന്ദര്യമുള്ളതും സ്വഭാവ ഗുണമുള്ളതുമായ പുരുഷന്മാരെ ഭർത്താവായി ലഭിക്കുകയും ചെയ്യും. നല്ല കുട്ടികളുമായിരിക്കും അവർക്ക്. അവർക്ക് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യും. കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കാനായി ശുക്രഗ്രഹത്തിനെ പ്രീതിപ്പെടുത്താനായി ഞാൻ നാലഞ്ച് നാമങ്ങൾ പറയും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ മൂന്നോ നാമങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജപിക്കുക. അത് വളരെയധികം നല്ലതാണ്. ഓം ശുക്രായ നമ, ഓം ശുഭഗണായ നമ, ഓം ശുഭലക്ഷണായ നമ, ഓം ഗുണകരായ നമ, ഓം ദൈത്യഗുരവേ നമോ നമ. ഈ ദൈത്യഗുരു എന്ന് പറയുന്നത് ശുക്രദേവനാണ്. ഇങ്ങനെ നിത്യവും ജപിക്കാൻ, നിത്യമോ പിന്നെ വെള്ളിയാഴ്ചകളിലോ ജപിക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ ജപിക്കുന്നത് നല്ല ഗുണകരമാണ്. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും വയ്ക്കണം. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും കാണാൻ കഴിയുകയും ചെയ്യും. പിന്നെ ഇതിൽ ഞാൻ വാസ്തുപരമായും ജ്യോതിഷപരമായും ഷോർട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്, വീഡിയോസും ഉണ്ട്. ഇതൊക്കെ ഈ Sree Devi Astrology എൻ്റെ ചാനലിൽ കയറി കാണുക. എല്ലാവർക്കും 27 നക്ഷത്രക്കാർക്കും എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങളും ഉണ്ടാകട്ടെ. ആയുസ്സും ആരോഗ്യവും പിന്നെ സൗഭാഗ്യങ്ങളും സർവശക്തൻ ശുക്രഭഗവാൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.